ശക്തമായ എതിർപ്പ് പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ വിശ്വാസ്യത കാത്തു സംരക്ഷിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് കൂടി അംഗമായിട്ടുള്ള പാനലിൽ ഏകാധിപത്യത്തോടെ നരേന്ദ്രമോദിയും അമിത്ഷായും എടുത്ത തീരുമാനത്തെ വിയോജിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. പാനലിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടി അംഗമായിരിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഹർജി സമർപ്പിക്കുമ്പോൾ ആ ഹർജിയുടെ വിധി എന്താണെന്ന് പോലും കേൾക്കാൻ തയ്യാറാകാതെ, ക്ഷമയില്ലാതെ കൃത്യമായും അതിനു മുമ്പ് തന്നെ പുതിയ ഇലക്ഷൻ കമ്മീഷനെ നിയമിച്ചു. എടുത്തു പറയേണ്ടത്, രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കാൻ വേണ്ടി ബോധപൂർവം ബി ജെ പി ശ്രമങ്ങൾ നടത്തുകയാണ്. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ് രാഹുൽ ഗാന്ധി എന്ന രീതിയിൽ ചിത്രീകരിക്കാനുള്ള ശ്രമം അത് നാളുകളേറെയായി തുടങ്ങിയിട്ട്, രാഹുൽ ഗാന്ധി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായത് മുതൽ അമിത്ഷായ്ക്ക് കണ്ണുകടിയാണ്. കാരണം അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം അദ്ദേഹത്തിന്റെ പദ്ധതികളൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ ഏത് രീതിയിലും അധികാരം ദുരുപയോഗിക്കാൻ കഴിയുന്ന നാളുകളായിരുന്നു എന്ന് അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം. ആ രീതിയിലുള്ള ഒരു ശ്രമമൊന്നും ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെ നടക്കില്ല എന്ന് മാത്രമല്ല, കേവല ഭൂരിപക്ഷമില്ലാത്ത സർക്കാർ ഏതു നിമിഷം വേണമെങ്കിലും നിലം പതിച്ചേക്കാം. അപ്പോൾ വേണമെങ്കിലും തന്റെ ആഭ്യന്തരമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടേക്കാം. എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് അമിത്ഷാ ഇപ്പോഴും മന്ത്രിയായി ഇരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കേന്ദ്ര ഭരണം ഒരു തുലാസിൽ തന്നെയാണ്. സഖ്യകക്ഷികളുടെ ദയ അതൊന്നു മാത്രമാണ് മന്ത്രിസഭയെ താങ്ങി നിർത്തുന്നത് എന്ന് മനസ്സിലാക്കി തന്നെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ചീറിപ്പാഞ്ഞു വരുന്നത്. കാരണം ബി ജെ പിയുടെ വലിയ ഇടിവിന് കാരണം രാഹുൽ ഗാന്ധിയുടെ ഒരു പരിശ്രമമാണല്ലോ. അദ്ദേഹത്തിനെ മോശക്കാരനായി മുദ്ര കുത്തുക, അദ്ദേഹത്തിനെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന തരത്തിൽ ഫേക്ക് റിപ്പോർട്ടുകൾ തയ്യാറാക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ വലിയ രീതിയിൽ അഗ്രഗണ്യൻ തന്നെയാണ് അമിത്ഷാ എന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. ഫേക്ക് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിലും മറ്റും. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി അടുത്ത ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതിയിൽ ഒരു കേസ്, അതായത് ഒരു ഹർജി നിലനിൽക്കുകയാണ്. ഭരണഘടനാ വിരുദ്ധമായ നടപടികൾ ഉണ്ടായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ കാര്യത്തിലും ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന വ്യക്തിയല്ല.
ജ്ഞാനേഷ് കുമാറിനെ നിയമിക്കുന്ന പാനലിൽ അംഗങ്ങൾ ആരൊക്കെയെന്ന് വ്യക്തമായി മനസ്സിലാക്കണം. പ്രധാനമന്ത്രിയും ഒരു ക്യാബിനറ്റ് മന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ അതിനകത്ത് അംഗങ്ങളാണ്. പ്രതിപക്ഷ നേതാവിന്റെ വിയോജിപ്പ് അത് മുഖവിലയ്ക്ക് പോലും എടുക്കാതെ എടുത്ത തീരുമാനത്തെ അംഗീകരിക്കാൻ കഴിയുകയില്ല. ക്യാബിനറ്റ് മന്ത്രി എന്ന രീതിയിൽ അമിത്ഷായെ കൊണ്ടുവന്നതും ശരിയായ രീതിയല്ല. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. അത് അംഗീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ അത് വളരെയധികം പ്രശ്നങ്ങളിലേക്ക്, അതായത് സങ്കീർണതകളിലേക്ക് പോകുമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. തൻ്റെ അധികാരം എന്താണെന്ന് കാണിച്ചു തരാം എന്നുള്ള രീതിയിലാണ് രാഹുൽ ഗാന്ധിയുടെ പെരുമാറ്റം. എന്നാൽ അമിത്ഷായുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ രീതിയിലുള്ള പകപോക്കൽ രാഷ്ട്രീയമാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞു തുടങ്ങിയത് തന്നെ വാസ്തവത്തിൽ അമിത്ഷാ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരിക്കുമ്പോഴാണ്. അമിത്ഷായുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പൂവണിയാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചതിന് പിന്നിലുള്ള രഹസ്യം. അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ബി ജെ പിയുടെ ഏജന്റ് ആയിരിക്കണം എന്നത് നരേന്ദ്രമോദിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. എന്നാൽ മാത്രമേ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടക്കുകയുള്ളൂ എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ തെരഞ്ഞെടുപ്പുകളിൽ തട്ടിപ്പുകളുടെ ഒരു മഹാമഹം തന്നെ നടന്നിരിക്കുകയാണ് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. എഴുപത്തൊമ്പത് ലോക്സഭാ സീറ്റുകളിലെ അട്ടിമറി മുതൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഉണ്ടായ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചെറുതല്ലാത്ത എല്ലാ കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ടും സുപ്രീം കോടതിക്ക് നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയ്ക്ക് ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുകയുമില്ല. അദ്ദേഹത്തിനെ ഒറ്റപ്പെടുത്താൻ സുപ്രീം കോടതിയിലെ മറ്റ് ജഡ്ജിമാർ പരമാവധി ശ്രമിക്കുകയാണ് എന്ന പ്രതീതിയാണ് ഇപ്പോൾ രാജ്യത്ത് ഉടനീളം ഉള്ളത്. സുപ്രീം കോടതി എന്ന ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അത് കൃത്യമായും ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനുള്ള അവസാന അത്താണിയായി തന്നെയാണ് കണക്കാക്കുന്നത്. അവിടെയാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. സുപ്രീം കോടതിയെ അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. എന്നാൽ സുപ്രീം കോടതി വിധിയെ അനുസരിക്കാൻ പ്രധാനമന്ത്രിക്ക് മാത്രം കഴിയില്ല എന്ന് പറയുന്നത് എവിടത്തെ ന്യായമാണെന്നും രാഹുൽ ഗാന്ധി ചോദിക്കുന്നു.